ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ പാളയം market ൽ പോകുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് അത് ഞങ്ങൾ മീനച്ചാറിടാൻ വേണ്ടിയിട്ട് ഫിഷ് മേടിക്കാൻ പോയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ മീനച്ചാറിടുന്നത് എങ്ങനെയാണെന്നുള്ളത് നിങ്ങളോട് പറഞ്ഞില്ലല്ലോ. അപ്പോൾ അതൊന്ന് പറയാമെന്ന് വിചാരിച്ചു. ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് അത് പറയാം. അങ്ങനെ ഞങ്ങൾ മീൻ മേടിക്കുന്ന വീഡിയോ കൂടെ ഇതിലൊന്ന് ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതാണ് കേട്ടോ. അപ്പം മീൻ ജസ്റ്റ് വെട്ടുക, പപ്പ ഒന്ന് വെട്ടുന്നതാണ് ഈ കാണിക്കുന്നത്. തല മാത്രം വെട്ടുന്നത്, പിന്നെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. പിന്നെ അല്ലെങ്കിൽ പിന്നെ ഒത്തിരി ലെങ്ത് ആവും എല്ലാം കൂടെ ഇട്ട് കഴിഞ്ഞാൽ. അപ്പം ഞാൻ കാര്യത്തിലോട്ട് കടക്കാം. അപ്പം മീൻ തല വെട്ടി മാറ്റണം, മുള്ള് അതെല്ലാം ഒന്ന് വെട്ടി മാറ്റി അതിൻ്റെ പീസ് മാത്രം എടുക്കണം. ഇത് കേരച്ചൂരയാണ്. ഇനി വേണ്ട ഇതിലേക്ക് ഇട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കഷ്ണത്തിലേക്ക് നമ്മൾ കുറച്ച് മുളക് പൊടി, കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി കുറച്ചൊന്ന് ചതച്ചത്, അതെല്ലാം കൂടെ ഇട്ടൊന്ന് മിക്സ് ചെയ്ത് ഉപ്പും കൂടെ ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം ദേ വറുത്തെടുക്കുന്നതാണ് കേട്ടോ. ഇത് നന്നായിട്ട് വറുത്തെടുക്കണം, നല്ല രീതിക്ക് തന്നെ വറുത്ത് കുറേ സമയം ഇടേണ്ടി വരും. ഇട്ടിട്ട് വറുത്ത് നന്നായിട്ട് വറുത്തെടുത്തതിന് ശേഷം ഇത് കണ്ടില്ലേ, നന്നായിട്ട് ഇത് വറുത്തെടുത്തതിന് ശേഷം അടുത്ത പണിയെന്ന് പറഞ്ഞാൽ ഇഞ്ചിയും വെളുത്തുള്ളി ഇനി ഏറെ വേണം കേട്ടോ. നേരത്തെ ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ട് ചതച്ചെടുത്തതിന് ശേഷം നന്നായിട്ട് മൂപ്പിച്ചിങ്ങനെ വെച്ചേക്കുകയാണ്. ഞാനിത് ഒത്തിരി സമയമെടുക്കും ഇതൊന്ന് മൂത്ത് കിട്ടാനായിട്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും കരിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്ത് അപ്പോൾ അത് അവിടെ നിൽക്കട്ടെ. അതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ പിന്നെ ചെയ്യാനുള്ളത്, ഇപ്പം ഞാൻ ഇത് കാണുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ അച്ചാറായി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ബാക്കി വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളി അതെല്ലാം ഒന്ന് മൂപ്പിച്ച് മാറ്റിയ ശേഷം പിന്നെ വേറൊരു ചട്ടി എടുത്ത് വെച്ച് ഈ എണ്ണ തന്നെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അതിനും എണ്ണ വെളിച്ച് ഞാനെടുത്ത പാം ഓയിലാണ്. അത് ഒന്ന് ഒഴിച്ചതിന് ശേഷം കടുകിട്ട് മുളക് പൊടി ഇടണം. മുളക് പൊടി ഒരിച്ചിരി ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് മുളക് പൊടിയും ഇട്ട് കായപ്പൊടി ഇതെല്ലാം കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കണം. എണ്ണ നമുക്ക് കൂടുതൽ വേണം. എണ്ണ എത്രയോ കൂടുതലാണോ അത്രയും നല്ലതാണ്. അത് നല്ല ടേസ്റ്റും ആയിരിക്കും. എണ്ണ അങ്ങനെ നിൽക്കുമ്പോഴത്തേനും പെട്ടെന്ന് കേടാവത്തില്ല. അപ്പോൾ എണ്ണ അത്യാവശ്യം നന്നായിട്ട് തന്നെ എണ്ണ ഒഴിക്കണം. അതെല്ലാം ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഒന്ന് മൂപ്പിച്ച് വന്ന ശേഷം നമ്മൾ സാധാരണ അച്ചാറിടുന്ന പോലെയാണ്. അതാക്കിയ ശേഷം നമ്മൾ പിന്നെ വിനാഗിരി ചേർക്കും. അപ്പോൾ ആവശ്യത്തിന് വിനാഗിരി ചേർത്ത് നമ്മൾ നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. അത് തിളപ്പിച്ചതിന് ശേഷം ഈ മീനും അതിലേക്ക് ഇട്ട് കൊടുത്ത് പിന്നെ നമ്മൾ നേരത്തെ മൂപ്പിച്ച് മാറ്റിയ നമ്മുടെ എന്താണ് വെളുത്തുള്ളി ഇഞ്ചി അതൊക്കെ ഇല്ലേ, അതുകൂടെ ഒന്ന് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അച്ചാർ റെഡിയായി. പിന്നെ ഉപ്പൊക്കെ ഇല്ലെങ്കിൽ ഇടയ്ക്ക് വേണമെങ്കിൽ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് നോക്കിയിട്ട് കുറച്ചിടുന്നതായിരിക്കും നല്ലത്. കാരണം മീനിൽ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലേ പിന്നീട് നന്നായിട്ടൊന്ന് പിടിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി വേണ്ടി വരത്തില്ല. നോക്കിയിട്ടത് കണക്കായിട്ട് എല്ലാം നിങ്ങൾ ഇടുക.